നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ വീണയും സി എം ആർ എല്ലും അടക്കമുള്ളവർ കൂടുതൽ കുരുക്കിലേക്ക്. അതിനുള്ള ചൂണ്ട ഹൈക്കോടതിയെ സമീപിച്ച് സ്വയം എറിഞ്ഞ് കഴുത്തിൽ കുരുക്ക് മുറുക്കാനുള്ള പുറപ്പാടിലാണ് മാസപ്പടിക്കാർ. ഇ ഡിക്കെതിരെ മാസപ്പടി വാങ്ങിയവരും കൊടുത്തവരും ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തത് നിയമവിരുദ്ധമെന്ന് നിയമോപദേശം കിട്ടിയെന്നു പറഞ്ഞാണിത്. ഇ ഡിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് എതിർകക്ഷികൾ. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിനു കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് മാസപ്പടി കേസിൽ ഇ ഡി കൂടി അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. Vigilance, C B I, police തുടങ്ങിയ ഏജൻസികൾ ക്രിമിനൽ കേസ് എടുത്തിട്ടുണ്ടെങ്കിലേ ഇ ഡിക്ക് കേസ് രജിസ്റ്റർ ചെയ്യാൻ അധികാരമുള്ളൂ എന്ന് പറഞ്ഞാണ് ഇ ഡിക്കെതിരെ എതിർകക്ഷികൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. യൂണിവേഴ്സിറ്റികളിൽ വി സിമാരെ അനധികൃതമായി നിയമിച്ചതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതേ നിയമോപദേശ തന്ത്രം തന്നെയാണ് പിണറായി സർക്കാർ പയറ്റി തോറ്റു തൊപ്പിയിട്ടത്. എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫോർമേഷൻ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ച ശേഷമാണ് നിയമ നടപടിക്കുള്ള നീക്കം. കേസെടുത്തതിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യമുണ്ടെന്നും ആരോപണ വിധേയർ കോടതിയിൽ പറയാനിരിക്കുകയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന്റെ പേരിൽ മാത്രം ഇ ഡിക്ക് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ലെന്ന് പറയുന്നതിന് പിന്നിൽ ഇ ഡിയെ മാസപ്പടിക്കാർ തീർത്തും ഭയപ്പെടുന്നുണ്ടെന്നതാണ് വ്യക്തമാകുന്നത്. മാത്രവുമല്ല, ഇടപാടുകളിലെ കള്ളപ്പണ ഡീലുകൾ പുറത്തു വരുമോ എന്ന ഭയവുമുണ്ട്. കമ്പനികൾ തമ്മിലുള്ള വൻകിട തട്ടിപ്പ് കണ്ടെത്താനാണ് എസ് എഫ് ഐ ഒ അന്വേഷണം. ഇക്കാര്യത്തിൽ ഇവിടെ കമ്പനികൾക്ക് പരാതിയില്ലെന്നാണ് മാസപ്പടിക്കാരുടെ വാദം. ജനത്തിന്റെ കോടികൾ കമ്പനികൾക്ക് പരാതിയില്ലാത്തതിന്റെ പേരിൽ കൊള്ളയടിച്ചുകൊണ്ട് പോകാമെന്നാണ് മാസപ്പടിക്കാരുടെ ന്യായം. ഏതു നിയമത്തിന്റെ പിൻബലത്തിലാണ് കേസെടുത്തതെന്ന് ഇ ഡി വ്യക്തമാക്കാതിരിക്കെ കേസന്വേഷണം ചട്ടവിരുദ്ധമാണെന്നാണ് മുടന്തൻ ന്യായമാണ് മാസപ്പടിക്കാർ ഉന്നയിക്കാനിരിക്കുന്നത്. ഏതെങ്കിലും എഫ് I ആറിന്റെ അടിസ്ഥാനത്തിലെ ഇ ഡിക്ക് കൂടുതൽ അന്വേഷണ അധികാരമുള്ളൂ എന്നും ഫെമ നിയമലംഘനം നടത്തിയതായി കണ്ടെത്തിയിട്ടില്ലെന്നും അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്നതിനു മറ്റൊരു ഏജൻസിയുടെ എഫ് I R വേണമെന്നും സ്വന്തം നിലയ്ക്ക് ഇ ഡിക്ക് E C I R register ചെയ്യാനാവില്ലെന്നും തുടങ്ങി കോടതികളിൽ നിലനിൽക്കാത്ത നിയമോപദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡിക്കെതിരെ മാസപ്പടി കക്ഷികൾ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്.
Foreign Exchange Management Act nineteen ninety nine, FEMA, കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം two thousand two, Fugitive Economic Offenders Act two thousand eighteen, foreign exchange സംരക്ഷണവും കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾ തടയലും നിയമം നയൻറ്റീൻ സെവൻറ്റി ഫോർ എന്നിവ പ്രകാരം ഇ ഡിക്ക് കേസെടുക്കാം. മാസപ്പടി കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിരിക്കുന്നു എന്നത് വ്യക്തമാണ്. കരിമണൽ കൊള്ളയ്ക്ക് ഇടനില നിന്നത് K S I D C ആണ്. തോട്ടപ്പള്ളിയിൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയതും തുച്ഛമായ വിലയ്ക്കാണ്. മുപ്പതിനായിരം രൂപ വില ഈടാക്കേണ്ടിടത്ത് ഖനനാനുമതി നൽകിയത് നാനൂറ്റി അറുപത്തേഴ് രൂപയ്ക്ക്. കെ എം എം എല്ലിന് കുറഞ്ഞ വിലയ്ക്ക് മണൽ നൽകാൻ K S I D C ഇടപെടൽ നടത്തി. K S I D C ഉദ്യോഗസ്ഥരായ മൂന്ന് പേർ വിരമിക്കലിനു ശേഷം സ്വകാര്യ കമ്പനിയിൽ ഡയറക്ടർമാരായി. ധാതുമണൽ സമ്പത്ത് കൊള്ളയടിക്കാൻ K S I D C കൂട്ടുനിൽക്കുകയായിരുന്നു. നന്ദി.